ഒരിക്കൽ രവി എന്നു പേരുള്ള ഒരാൾ ഒരു ചെറിയ ഗ്രാമത്തിൽ തനിച്ച് താമസിച്ചിരുന്നു. ഒരു മഴയുള്ള രാത്രിയിൽ നനഞ്ഞു വിറയ്ക്കുന്ന ഒരു ചെറിയ നായ്ക്കുട്ടിയെ അവൻ തന്റെ വീട്ടുവാതിൽക്കൽ കണ്ടെത്തി. അവന് ദയ തോന്നി ആ നായ്ക്കുട്ടിയെ വീടിനുള്ളിലേക്ക് കൊണ്ടുപോയി അതിനെ തുടച്ചുണക്കി കുറച്ചു ഭക്ഷണവും നൽകി. രവി ആ നായയ്ക്ക് ബ്രൂണോ എന്നു പേരിട്ടു. അന്നുമുതൽ അവർ ഉറ്റ ചങ്ങാതിമാരായി. ബ്രൂണോ രവിയെ എല്ലായിടത്തും പിന്തുടർന്നു. വയലുകളിലേക്കും ചന്തയിലേക്കും പുഴക്കരയിലേക്കു വരെയും. ഒരു ദിവസം രവി കാൽ വഴുതി പുഴയിലേക്ക് വീണു. അവന് നീന്താനറിയില്ലായിരുന്നു. ബ്രൂണോ ഉച്ചത്തിൽ കുരച്ചുകൊണ്ട് ഗ്രാമത്തിലേക്ക് ഓടുകയും ആളുകളെ സഹായത്തിനായി വിളിച്ചുകൊണ്ടുവരികയും ചെയ്തു. ഗ്രാമവാസികൾ ഓടിയെത്തി കൃത്യസമയത്ത് തന്നെ രവിയെ രക്ഷപ്പെടുത്തി. അന്നുമുതൽ എല്ലാവരും ബ്രൂണോയെ ഒരു വീരനായകൻ എന്ന് വിളിച്ചു. രവി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, "നീ വെറുമൊരു നായയല്ല, നീ എന്റെ കുടുംബമാണ്." ഗുണപാഠം: യഥാർത്ഥ സുഹൃത്തുക്കൾ ഏത് രൂപത്തിലും വലുപ്പത്തിലുമുള്ളവരാകാം.